പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രവാചകൻ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മായിലിന്റെയും ദൈവിക മാർഗത്തിലുള്ള സമർപ്പണത്തിന്റെ ഓർമ്മകളുടെ ആഘോഷമാണ് ബലിപ്പെരുന്നാൾ. ഹജ്ജിന്റെ സമാപനം കുറിച്ചാണ് വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. ദൈവിക കൽപ്പന പ്രകാരം മകനെ ബലി നൽകാൻ പ്രവാചകൻ ഇബ്രാഹിം തയ്യാറായതിന്റെ ഓർമ്മ പുതുക്കിയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. Kollam ബീച്ച്, കർബല തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ ഈദ് ഗാഹുകൾ ഒരുക്കിയിരുന്നു. കർബലയിൽ നടന്ന ഈദ് ഗാഹ് നമസ്കാരത്തിന് മദീന മസ്ജിദ് ഇമാം അബ്ദുൽ വാഹിദ് നദ്മി നേതൃത്വം നൽകി. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ വിശ്വാസികൾ കർബലയിലും ഒക്കെ ഇവിടെ വന്നെത്തി. ബീച്ചിലൊക്കെ ഉണ്ടായിരുന്നതിന്റെ നമസ്കാര ചടങ്ങുകൾ, അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇമാം പറയുന്നതൊന്ന് കേട്ടിട്ട് വരാം.
ഉള്ളത്. അപ്പൊ ആഘോഷങ്ങൾക്ക് പരിധികളുണ്ട്. ആ പരിധികൾ അല്ലാഹു അക്ബർ എന്ന ആ ഒരു ഫ്രെയിമിനകത്തായിരിക്കണം എന്നാണ് ഒറ്റവാക്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നമ്മുടെ ആഘോഷങ്ങൾ അങ്ങനെയാണോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളിവിടെ അല്പം ഇരിക്കാൻ പ്രയാസപ്പെടുന്നുണ്ട്. ചെറുപ്പക്കാരായ ആളുകൾ ഉൾപ്പെടെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. സുഖകരമായ ഒരു കാര്യമല്ല എന്ന് ഞാൻ ശക്തമായി പറയുകയാണ്. ഈദ്ഗാഹ് എന്ന് പറയുന്നത് ഇത് അവസാനം വരെ ഇവിടെ പങ്കെടുത്ത് പിരിഞ്ഞു പോകേണ്ട ഒരു കാര്യമാണ്. ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള വിശ്വാസി സമൂഹം നമുക്ക് വേണ്ടി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ, അവിടെ മറയില്ലാതെ ചുട്ടുപൊള്ളുന്ന സൂര്യന് താഴെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ അല്പനേരം നമുക്ക് ഇതിന് കഴിയണം. നമ്മൾ ഇന്ന് ആഘോഷത്തിന് വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ നമുക്കല്പം ചൂടേൽക്കാൻ പ്രയാസം വരുമ്പോ ഗസയിൽ ഒരു കൂട്ടം വിശ്വാസികളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആദർശവാക്യം നമ്മെപ്പോലെ പ്രഖ്യാപിച്ച, നാം വിശ്വസിക്കുന്ന പ്രവാചകനിൽ വിശ്വസിച്ച, മരണശേഷം നമ്മെപ്പോലെ സ്വർഗത്തിൽ പോകണമെന്ന് പ്രതീക്ഷിക്കുകയും പോകണമെന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ.